അല്ലേ? ഉം. ആണോ? ആഹാ. എന്നിട്ട് എന്താ സംഭവ എന്നിട്ട് എന്താ സംഭവിച്ചേ? ആഹാ, അയ്യോ, ഇങ്ങനെയൊക്കെ സംഭവിച്ചു അല്ലേ? ആ, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, എന്നിട്ട് വർത്തമാനം പറഞ്ഞു. താഴോട്ട് പോയോ? ഏ, അല്ലുഞ്ഞ അറിഞ്ഞ വയനാട്ടിൽ ഉരുൾ പൊട്ടിയത് അറിഞ്ഞായിരുന്നോ? ദേ നമ്മുടെ വീടിന്റെ പുറകിലൊക്കെ വെള്ളം കയറി. ആ, വല്ലതും അറിയുന്നുണ്ടോ? ഏ അല്ലുഞ്ഞേ, നീ വല്ലതും അറിയുന്നുണ്ടോ? ആണോ, അറിഞ്ഞായിരുന്നു അല്ലേ? ഞാൻ വിചാരിച്ചു നീ അറിഞ്ഞില്ലെന്ന്. അതാണോ നേരത്തെ എഴുന്നേറ്റേ? ഏ കുഞ്ഞാപ്പോ, അതാണോ നേരത്തെ എഴുന്നേറ്റേ? രാവിലെ എന്താ കഴിച്ചേ? ആ, പാപ്പ കഴിച്ചോ? പാല് കുടിച്ചായിരുന്നോ? ഇല്ലല്ലേ? ആ, നമ്മുടെ പാമ്പർ കഴിഞ്ഞു. അത് കാരണം അമ്മ പാല് തരൂല. നീ മുള്ളി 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 തോപ്പിക്കും. നീ പാമ്പർ വന്നിട്ട് പാല് കുടിക്കാട്ടാ. അല്ലമ്മ പോരെ, നമ്മൾ പാപ്പ തിന്നില്ലേ? ഏ, വിശക്കുന്നുണ്ടോ? കുഞ്ഞിന്റെ കണ്ണെവിടാ? കണ്ണെവിടാ? ആഹാ, കുഞ്ഞിന്റെ മൂക്കെവിടാ? മൂക്ക് മൂക്കെവിടെയാ? മൂക്കെവിടാ? പല്ലൊന്ന് കാണിച്ച്. ആ ആ ആ. ചെവിയോ? ചെവി എന്തിയാ? ചെവി എവിടെ കുഞ്ഞിന്റെ ചെവി എന്തിയെ? തലയോ? തല എന്തിയെ? തല. ആഹാ, കണ്ണും തലയും മാത്രമേ അറിയത്തുള്ളൂ അല്ലേ? പല്ലും. ഇനി മൂക്കും ചെവിയും കൂടെ ഒന്ന് പഠിക്കണം അല്ലേ? ആ, ഒരു പാട്ട് പാടിക്കേ. കാക്കേ കാക്കേ കൂടെ എവിടെ പാടിക്കേ. പാട് കുഞ്ഞു പാട്. കാക്കേ കാക്കേ കൂടെ വിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാഞ്ഞാൽ കുഞ്ഞു കിടന്ന് കരഞ്ഞിടും. കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ നിന്നുടെ കയ്യിലെ നെയ്യപ്പം? ഇല്ല തരില്ല നെയ്യപ്പം, അയ്യോ കാക്കേ പറ്റിച്ചേ. നല്ലാണോ പാട്ട്? നല്ലാണോ? ഇഷ്ടായോ? ആ ആ ആ ഇനി വേറെ പാട്ട് പാടിയാലോ? ഒരു കാക്ക കറുത്ത കാക്ക പറന്ന് പറന്ന് വന്നു, രണ്ട് കൊക്ക് വെളുത്ത കൊക്ക് ചാടി ചാടി വന്നു. ആ, മൂന്ന് തത്ത പ കൊഞ്ചി കൊഞ്ചി വന്നു. കിളികളെല്ലാം പാട്ടും പാടി കൂട്ടും കൂടി പറന്നു പോയല്ലോ. കിളികൾ എങ്ങനെയാ പറന്നു പോയത്? ആ.